നമസ്കാരം. സ്ത്രീ പീഡന ആരോപണം നേരിട്ട രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ വി ഡി സതീശനെടുത്ത നിലപാടിൽ പാർട്ടിക്കുള്ളിൽ വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരിട്ട് ഒരു യുവതികളും ഇതുവരെ പരാതി ഉന്നയിച്ചിട്ടില്ല. എന്നാൽ ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പരാതി ഉന്നയിച്ചു എന്നുള്ള വാർത്തകളാണ് ആദ്യം പുറത്തു വന്നത്. അതിൽ നടിയും മാധ്യമപ്രവർത്തകയുമായിരുന്ന ഒരാൾ പാർട്ടിക്ക് താൻ പലതവണ പരാതി നൽകിയെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിനിശിതമായ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചത്. ഇത് കൂടാതെ പരാതിക്കാരി തനിക്ക് മകളെപ്പോലെയാണെന്ന് കൂടി വി ഡി സതീശൻ പറഞ്ഞു. അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒന്നല്ല പല തവണ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിശിതമായ വിമർശനം ഉയർത്തി. ഇതാണിപ്പോൾ പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചകൾക്കും വലിയ ഗ്രൂപ്പ് പോരുകൾക്കും ഇടയാക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഒന്നുമില്ലെങ്കിലും പാർട്ടിയുടെ ഒരു യുവ നേതാവാണ്, ഒരു തീപ്പൊരി നേതാവാണ്. കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായി ചാനൽ ചർച്ചകളിൽ പോലും പാർട്ടിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ കൃത്യമായി പ്രതിരോധിക്കുന്നതിൽ അദ്ദേഹം നിർണായകമായ പങ്കുവഹിച്ചിരുന്നു. പാലക്കാട് മിന്നുന്ന വിജയം നേടി യു ഡി എഫിന്റെ പ്രതീക്ഷ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹത്തിന് നിർണായകമായ ഒരു റോളുണ്ട്. അത് കൂടാതെ തന്നെ പാർട്ടിയിലെ യുവ നേതാക്കന്മാരെ അല്ലെങ്കിൽ പാർട്ടിയിലെ യുവജനങ്ങളായിട്ടുള്ള പ്രവർത്തകരെ ഒന്നിച്ചു നിർത്തുന്നതിൽ, അവരെ ആവേശത്തോടു കൂടി പാർട്ടിയുടെ കൊടിക്ക് പിന്നിൽ അണിനിരത്തുന്നതിൽ വലിയ പങ്കാണ് രാഹുൽ മാങ്കൂട്ടം വഹിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരമൊരു നേതാവിന് ഒരു തട്ടുകേടുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ ആ നേതാവ് വീഴുമ്പോൾ സാധാരണ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കുന്നത് പോലെയുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ ഒരു ഒരു സപ്പോർട്ട് കൊടുക്കണമായിരുന്നു എന്ന് പാർട്ടിയിലെ വലിയൊരു വിഭാഗം ഇപ്പോൾ പറയുന്നു. അല്ലെങ്കിൽ പോലും ഒരു പടുകുഴിയിൽ വീഴുമ്പോൾ ചവിട്ടി താഴ്ത്താതിരിക്കാനെങ്കിലും പാർട്ടിയുടെ നേതൃത്വം ശ്രമിക്കണമായിരുന്നു എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ അടക്കം പാർട്ടിയുടെ വലിയൊരു വിഭാഗത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. വി ഡി സതീശൻ ഒരു പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് പൂർണ്ണമായും ഗാന്ധിയനായി അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയേക്കാൾ വലിയ സത്യസന്ധനായി അങ്ങ് മാറേണ്ടിയിരുന്നില്ല എന്ന് പാർട്ടിയിൽ വലിയ ആക്ഷേപമുണ്ട്. പ്രത്യേകിച്ച് ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രതിപക്ഷം എടുത്തതിനേക്കാൾ വലിയ നിലപാടാണ് വി ഡി സതീശൻ സ്വീകരിച്ചത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പോലും മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോ പോലും ഇത്രയും രൂക്ഷമായ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. അങ്ങനെ നടത്താൻ അവർക്ക് കഴിയുമില്ല. കാരണം സി പി എമ്മിനുള്ളിൽ തന്നെ പീഡനങ്ങളുടെ ഒരു പരമ്പരയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ പ്രതിപക്ഷം പോലും, സംസ്ഥാനത്തെ ബി ജെ പി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിനിശിതമായ വിമർശനം ഉന്നയിക്കാതിരിക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടിയുടെ നേതാവും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ചെന്നായ്ക്കൾക്ക് നടുവിലിട്ടു കൊടുത്തത് എന്ന വലിയ വിമർശനം പാർട്ടിക്കുള്ളിലുണ്ട്. അതുകൊണ്ട് വി ഡി സതീശ നിർത്തൂ, രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടുന്നത് നിർത്തൂ, ഇല്ലെങ്കിൽ എല്ലാം മലക്കം മറിയുമെന്ന വലിയ സന്ദേശം ഇപ്പോൾ വി ഡി സതീശന് പാർട്ടിയിലെ വലിയൊരു വിഭാഗം നൽകുന്നുണ്ട്. അതേസമയം അവസരം പാർത്തിരിക്കുന്ന മറ്റു ചില ഗ്രൂപ്പുകളുമുണ്ട്. വി ഡി സതീശനും പാർട്ടിയിലെ യുവ യുവ വിഭാഗവുമായി തെറ്റണമെന്നും ആ അവസ്ഥയിലൂടെ വി ഡി സതീശന് കൈവന്നേക്കാവുന്ന മുഖ്യമന്ത്രി സ്ഥാനം തങ്ങൾക്ക് ലഭിക്കുമെന്നും വിചാരിക്കുന്ന ഒന്നിലധികം നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. അപ്പോൾ സീറ്റ് മോഹികളായ കോൺഗ്രസിലെ ചില നേതാക്കൾ ഈ തർക്കം, പാർട്ടിക്കുള്ളിലെ വി ഡി സതീശൻ വിഭാഗവും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്ന വിഭാഗവും തമ്മിലുള്ള തർക്കം പരമാവധി മൂർച്ഛിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം യുവ നേതാക്കന്മാർ വി ഡി സതീശന് എതിരായാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശന്റെ മുഖ്യമന്ത്രി മോഹം നടക്കാതെ പോകുമെന്ന് കൂടി ചിലർ കരുതുന്നുണ്ട്. എന്തായാലും ഒരു പരിധിവരെ വി ഡി സതീശനെ പാർട്ടിയിലെ പ്രവർത്തകരും പാർട്ടിയിലെ നേതാക്കന്മാരും അംഗീകരിച്ചിരുന്നു. എന്നാൽ ഒരു പരിധി കടന്ന് വ്യക്തിപരമായ ചില വിരോധം തീർക്കലിന് സമാനമായി രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടാൻ വി ഡി സതീശൻ മുന്നിട്ടിറങ്ങിയപ്പോൾ പാർട്ടിയിലെ വലിയൊരു വിഭാഗം സതീശനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെ വിട്ടില്ലെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വി ഡി സതീശന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും പറയുകയാണ്. അതുമാത്രവുമല്ല, വി ഡി സതീശന്റെ നിലപാടുകൾക്കെതിരെ വലിയ പരാതി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാർ ഇതിൽ അമർഷത്തിലുമാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.